അക്ബറിന് എട്ടിന്റെ ഒരു പണി വരുന്നുണ്ട്, അല്ല ഏഴിന്റെ ഒരു പണി വരുന്നുണ്ട്. കാരണം രേണു സുധി അക്ബറിന് അങ്ങനെ മാപ്പ് കൊടുക്കണ്ട എന്നാണ് തീരുമാനം. രണ്ടാമത്തെ ദിവസം രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിന്റെ ഭാഗമായി ലാലേട്ടൻ വന്നിട്ട് രേണു സുധിയുടെ അടുത്തും അക്ബറിന്റെ അടുത്തും പറഞ്ഞു വരുന്നു, അടുത്തൊരാഴ്ചയ്ക്കുള്ളിൽ രേണു സുധീനെ കൊണ്ട് അക്ബറിനെ നല്ലത് പറയിപ്പിക്കണം, അതായത് മാപ്പ് കൊടുക്കണം, പച്ചയ്ക്ക് പറയാൻ വെച്ചാൽ അതാണ് തീരുമാനമായിരുന്നത്.
അക്ബർ രേണുസുധിനെ നോമിനേഷനിലേക്കും കൂടി കൊണ്ടുവന്നപ്പോൾ രേണുസുധി സത്യത്തിൽ കട്ട കലിപ്പായിട്ടുണ്ട്.
ആദ്യത്തെ രണ്ട് ദിവസം കുറേ രേണുസുധിയുടെ പിന്നാലെ നടന്നു, നമ്മുടെ ലവ് കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നു, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പാട്ട് പാടിക്കൊടുക്കുന്നു.
ഇപ്പോഴാണ് തോന്നുന്നു രേണുസുധി തീരുമാനിച്ചത് ഇനി അക്ബറിന് എന്തായാലും മാപ്പും കോപ്പൊന്നും കൊടുക്കണ്ടെന്ന്.
രേണുവിനെ അങ്ങനെ പൊക്കി നടക്കുകയാണ്. രേണു ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ സുഖം വിചാരിച്ചു. പിന്നെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ട് എന്താണ് തീരുമാനം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് തീരുമാനം എടുക്കാൻ ഒരു രണ്ട് ദിവസം കൂടി വേണമെന്ന് രേണു പറഞ്ഞു. അതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി പിന്നെ കാണുന്നത് രേണു സുധീനെ നോമിനേഷനിലേക്ക് വിടുന്ന അക്ബറിനായിരുന്നു. അത് കണ്ടപ്പോൾ സത്യത്തിൽ രേണു സുധിക്ക് നല്ല പൊളിഞ്ഞു വന്ന് സംഭവം. അപ്പം രേണു സുധി വീട്ടിൽ തീരുമാനിച്ച് ഇനി അക്ബറിന് മാപ്പ് എന്ന് പറഞ്ഞ സാധനം കൊടുക്കണ്ട, മാപ്പും വേണ്ട കോപ്പും വേണ്ട എന്നൊരു തീരുമാനം രേണു സുധി എത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലാവണത്. അതായത് അക്ബറിന് നല്ലൊരു പണി വരുന്നുണ്ട്. അതിൽ മാത്രമല്ല, അക്ബറിന് പണി കിട്ടാൻ വേറൊരു സാധ്യതയുള്ളത് ഈ തെറി വിളിച്ചു എന്നൊരു ഭാഗമായിട്ട് നമ്മുടെ ഒനിലൊക്കെ ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കി കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്ന ഒരു ഭാഗം കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ അക്ബറിന് ചിലപ്പോൾ ഒരു പണി കിട്ടാം, ഒരു ഏഴിന്റെ പണി ലാലേട്ടൻ പറയണ പോലെ. പക്ഷേ അക്ബർ ആക്ച്വലി നല്ലൊരു കളിക്കാരനാണ്, നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അതേ രേണുസുധിക്ക് വേണ്ടി പാട്ട് പാടിയൊക്കെ നടക്കുന്നത് കാണാൻ രസമുണ്ട്. പക്ഷേ തുടക്കത്തിലത്തെ രണ്ടാമത്തെ എപ്പിസോഡിൽ, അതായത് അധികമായിട്ടും കൂടി ഇല്ല, രണ്ടാമത്തെ എപ്പിസോഡിൽ തന്നെ ഇത്രയും മോശം ഒരു പരിപാടി ഉണ്ടായത് കൊണ്ട് അക്ബറിന് നല്ലൊരു പണി കിട്ടാനുള്ള സാധ്യത അത്രയ്ക്ക് അങ്ങോട്ട് വിരളവുമല്ല. അപ്പോൾ എല്ലാം കൂടി അക്ബറിന് ചിലപ്പോൾ എന്തെങ്കിലും നല്ല, ചിലപ്പോൾ പണ്ടൊക്കെ മുമ്പത്തൊക്കെ എപ്പിസോഡിലുണ്ടായ പോലെ അടുപ്പിച്ചൊരു രണ്ടോ മൂന്നോ നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് കയറ്റി വിടലോ അല്ലെങ്കിൽ പുറത്താക്കൽ ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ. ചിലപ്പോൾ അടുപ്പിച്ചൊരു രണ്ടോ മൂന്നോ നോമിനേഷനിലേക്ക് വിടും, പിന്നെ പ്രേക്ഷകർക്ക് തീരുമാനിക്കാനല്ലോ പുറത്തേക്ക് എടുക്കണോ അകത്തേക്ക് എടുക്കണോ എന്നൊക്കെ. അപ്പോൾ ക്യാപ്റ്റൻ ആയാലും അല്ലെങ്കിൽ വേറെ എന്തായാലും ഇങ്ങനെ കണ്ടിന്യൂസ്ലി മൂന്ന് നോമിനേഷനിലൊക്കെ വന്ന കാര്യമില്ല, ചിലപ്പോൾ പുറത്താവാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പ്രേക്ഷകർ അത്രയും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യണം.